സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കുറച്ച് ദിവസം മുമ്പാണ് മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ആ ഒരു സംഭവം നമ്മളെല്ലാവരും നമ്മുടെ മൊബൈലിലൂടെ കണ്ടത്. അതായത് മഞ്ജുമോൾ ടീച്ചർ എന്ന് പറയുന്ന ഡബിൾ MA-കാരി 80-കാരിയായ ഒരമ്മയോട് കാണിക്കുന്ന ക്രൂരത, ആ അമ്മയെ പിടിച്ച് തള്ളുകയും ആ പാവം അമ്മയുടെ കണ്ണുനീര് നമ്മളെല്ലാവരും കണ്ടതാണ്. ഇന്ന് ആ അമ്മയ്ക്ക് കോടിക്കണക്കിന് മക്കളുണ്ട് എന്നുള്ളതാണ്. അത്രത്തോളം എല്ലാവരും സ്നേഹിക്കുന്നുണ്ട് ഇന്ന് അമ്മയെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ദിവസങ്ങളായിട്ട് ഈ മഞ്ജുമോൾ ടീച്ചറെ നല്ലതാക്കാനും ഇവരെ മോശമാക്കാനുമായിട്ട് കുറച്ച് ടീമുകൾ ഇങ്ങനെ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഞങ്ങളുടെ ഫാമിലിയിൽ ഇങ്ങനെ ഒരാളില്ല, ഞങ്ങളുടെ ഫാമിലി അല്ല ഇത്, ഞങ്ങളൊക്കെ വളരെ ഡീസൻ്റായ ഫാമിലിയാണ്, ഞങ്ങളൊക്കെ ഭയങ്കര സംഭവങ്ങളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ചില വാർത്തകളിങ്ങനെ ചില കോളുകൾ ചില ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് i2i ന്യൂസിലെ സുനിൽ സാറിന് വന്ന ഒരു ഫോൺ കോളാണിത്. അപ്പോൾ അതൊന്ന് കേൾപ്പിക്കാം നിങ്ങളെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിനെ പറ്റിയിട്ട് സംസാരിക്കാം.
കൊന്നുകളയുമെന്ന് വരെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയുമുണ്ടായി. ആദ്യമൊക്കെ ഞാൻ അല്പം ക്ഷമിച്ച് കേട്ടിരുന്നുവെങ്കിലും തെറിവിളി കടുപ്പം കൂട്ടിയപ്പോൾ ഞാനും കാര്യമായി തിരിച്ചു കൊടുക്കേണ്ടി വന്നു. 2025 പ്രസിദ്ധീകരിക്കുവാൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന മുട്ടൻ തെറികൾ എന്ന പുസ്തകത്തിൻ്റെ ഗ്രന്ഥകർത്താവായ എന്നെ തെറിവിളിച്ച് തോൽപ്പിക്കുവാൻ ജോൺ വൈദ്യൻ ഒരു ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. സുഹൃത്തുക്കളെ, പരാജയപ്പെടുകയാണ്. ജോൺ വൈദ്യനുമായുള്ള ആ സംഭാഷണ ശകലം ഞാനൊന്ന് കേൾപ്പിക്കാം.
അത് മിസ്റ്റർ സുനിലാണോ?
അതെ,
എൻ്റെ പേര് ജോൺ വൈദ്യൻ എന്നാണ് പേര്.
ജോൺ വൈദ്യൻ.
നിങ്ങൾ ഈ വൈദ്യന്മാരെ പറ്റി എന്ത് ഈ പറയുന്നത്?
ആരെ കുറിച്ചാ?
തേവലക്കര വൈദ്യന്മാരെ പറ്റിയുള്ള ഡീറ്റെയിൽ എന്താ നിങ്ങൾ ഇത് ആരാ ഈ പറഞ്ഞു തന്നെ? പോണാ വെച്ചിട്ട് തോന്നിയാസം പറയാതെ നിനക്ക് വൈദ്യന്മാരെ പറ്റി പറയാൻ എന്തുവാ? നീ യൂട്യൂബിൽ എത്ര പറഞ്ഞു കഴിഞ്ഞാലും നിനക്ക് ഞങ്ങൾക്കൊന്നുമില്ലടാ. നീ എവിടുന്നാടാ വന്നത്? നീ ഓർത്തഡോക്സ്
അല്ല, നീ വൈദ്യന്മാർക്ക് നിനക്ക് കൊമ്പുണ്ടോ? തേവലക്കരയിലെ വൈദ്യന്മാർക്ക് കൊമ്പുണ്ടോടാ?
നീ ഓർത്തഡോക്സ് യാക്കോബയും തമ്മിൽ പിന്തിരിപ്പിക്കാൻ നീ പലതും ശ്രമിക്കുന്നവനല്ലോടാ.
അതിന് നിനക്കെന്താടാ കുഴപ്പം?
നിനക്കെന്താ കുഴപ്പം?
വൈദ്യൻ കുടുംബത്തിലെ ഒരു അംഗമല്ലടാ ആ അമ്മയെ കെട്ടിയത്.
ആണെങ്കിൽ നിനക്കെന്തോ വേണോടാ? ആണെങ്കിൽ നിനക്കെന്തോ വേണം?
അതല്ലേ ഞാൻ പറഞ്ഞത്.
നിന്റെ വീട്ടിൽ
വൈദ്യൻ കുടുംബത്തിലെ ബെന്യാമിൻ എന്ന് പറയുന്ന ഒരു അച്ചായനാണ് കെട്ടിയെന്നല്ലടാ പറഞ്ഞത്.
നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്താണ് ഈ യൂട്യൂബിൽ കൂടെ മറ്റേ പറയുന്നത്? വൈദ്യൻ കുടുംബത്തിലാണെങ്കിൽ അങ്ങനെ ആവട്ടാ.
വൈദ്യന്മാർക്ക് എന്നാ കൊമ്പുണ്ടോ? എടാ, നിന്റെ കുണം അറിയട്ടാ, നിന്റെ വൈദ്യൻ കുടുംബത്തിന്റെ കുണം.
നീ ചാനലിനെ കൊണ്ട് നിന്നെ അടിച്ചു പൊളിച്ച് നശിക്കാവൂ. നിന്നെ നീ വെട്ടി കേട്ടോ. നീ
എനിക്ക് വേറെ പണിയില്ലേ? തള്ള തല്ലുന്നവനെ പോടാ വെച്ചിട്ട് പെറ്റ തള്ള തല്ലാൻ വിട്ടു കൊടുക്കുന്ന നിന്റെ കുടുംബം പറയുന്നു.
നിനക്ക് നാണമില്ലോടാ? നീ തേവലക്കരക്കാരെ പറ്റി പറയാൻ.
പെറ്റ തള്ള ചവിട്ടി കൂട്ടാനായിട്ട് കൊടുക്കുന്ന നീയാണോടാ നിന്റെ കുടുംബത്തിന്റെ മഹത്വം പറയുന്നത്?
തേവലക്കരക്കാരെ പറ്റി പറയാൻ നീ ആരാടാ?
തേവലക്കരക്കാരുടെ കുടം നാട്ടുകാരുടെ ഇട്ടാ.
ജോൺ വൈദ്യനോടാണ്. ഏലിയാമ്മയുടെ ഔദ്യോഗിക രേഖകളിലും
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ അമ്മച്ചിയുടെ ഔദ്യോഗിക രേഖകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വൈദ്യൻ ഫാമിലി തന്നെയാണ്. അതുകൊണ്ടാണ് ഇത്രയും ആധികാരികമായിട്ട് ഇദ്ദേഹം പ്രസിദ്ധീകരിച്ചതും പറഞ്ഞതും ഒക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇവിടെ ചില വൈദ്യന്മാർക്ക് ചൊറിച്ചിലളിയിരിക്കുകയാണ്. അതായത് ഇവരെ ഈ സമൂഹത്തിൻ്റെ മുന്നിൽ ഈ അമ്മ മോശക്കാരിയാക്കണം, അമ്മയെ മോശക്കാരിയാക്കണം. ഇവന്മാരെയൊക്കെ ആ രോഗം നിങ്ങൾ നോക്കണം, എന്തൊരു കടിയാണ് ഈ മനുഷ്യന്മാർക്ക്. അല്ല, നമുക്ക് ഇനിയിപ്പോൾ ഇവർ ഏത് ഫാമിലി ആയിക്കോട്ടെ, ഇവർ വൈദ്യൻ ഫാമിലി അല്ല, ഓക്കെ, ഈ 80 വയസ്സായ അമ്മയെ തല്ലിയത് മോശമല്ലേ? അത് ജനങ്ങളെല്ലാം കണ്ടതല്ലേ? എന്നിട്ടും എങ്ങനെ ഇവർക്കൊക്കെ ഇത് പറയാൻ തോന്നുന്നു? ഇതാണ് പറഞ്ഞത്, നമുക്ക് പൈസയോ വിദ്യാഭ്യാസമോ ഉണ്ടായിട്ട് കാര്യമില്ല. നമുക്ക് സമൂഹത്തിൽ പിന്നെന്താ പറയേണ്ടത്, ആ ഒരു പുള്ളിക്കാരൻ്റെ വാക്ക് നിങ്ങൾ കേട്ടാ, അവൻ്റെ ഒരു ഭീഷണി നിങ്ങൾ കേട്ടാ. അതായത് ഞങ്ങളെന്തോ ഒരു സംഭവമാണ്, ഇവിടുത്തെ വൈദ്യൻ ഫാമിലി എന്തോ ഒരു സംഭവമാണ്, ബാക്കി എല്ലാവരും നികൃഷ്ട ജീവികളാണ് എന്നുള്ള തരത്തിൽ ഒരു അഹങ്കാരത്തിൻ്റെ ഒരു ചൊയ അവൻ്റെ ആ സംസാരത്തിലുണ്ട്. അപ്പോൾ തന്നെ നമുക്കറിയാം ഇവനെന്തോ ഒരു വലിയൊരു പട്ടം കിട്ടിയതുപോലെയാണ്. ഇപ്പോൾ വൈദ്യർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തുള്ള ഈ തടയുന്ന ടീമിന് വരെ വൈദ്യർ, അതായത് ഫാമിലി വൈദ്യർ ഫാമിലിയാണ് അങ്ങനെയൊക്കെ പറയാറുണ്ട്. ഈ വൈദ്യന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇതെന്താ ഇവർക്കങ്ങ് പിന്നെ ഇതങ്ങ് എടുത്തു കൊടുത്തോന്നല്ല വൈദ്യൻ ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതായിരുന്നു അങ്ങ് മുകളിൽ നിന്ന് പൊട്ടി വീണതങ്ങാറ്റാ, സ്വന്തമായിട്ട് എടുത്തിട്ട് വൈദ്യൻ ഫാമിലി വൈദ്യൻ ഫാമിലി എന്ന് പറയുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവൻ്റെയൊക്കെ നിലവാരം നിങ്ങൾ കണ്ടില്ലേ? ഈ 10-800 ആൾക്കാരുണ്ട് ഈ കുടുംബത്തിൽ നിന്ന്. അതിൽ 2 ദിവസം മുമ്പ് ഒരുത്തൻ വിളിച്ചു പറഞ്ഞു, അതിൽപ്പെട്ട ഒരുത്തനാണ് ഇവനെങ്കിൽ ഇവൻ്റെ നിലവാരം നിങ്ങൾ നോക്കണം. ഇവൻ്റെയൊക്കെ അമ്മ എങ്ങനെയായിരിക്കും ജീവിക്കുന്നുണ്ടാവും അവിടെ? ഇവൻ്റെയൊക്കെ വീട്ടിൽ എത്ര ആൾക്കാർ ഇവനൊക്കെ എടുത്തിട്ട് ചവിട്ടുന്നുണ്ടാവും എന്നറിയില്ല കേട്ടോ. അത്രയും ഭയങ്കരമായ ഭീഷണിയും എന്താ പറയേണ്ടത്, എന്തൊരു തെറിവിളിയെ നല്ല രീതിയിൽ കൊടുത്തിരുന്നു. ആ എല്ലാ തെറിവിളിയൊന്നും അദ്ദേഹത്തിന് പബ്ലിഷ് ചെയ്യാൻ കഴിയില്ല, കാരണം ഒരുപാട് ആൾക്കാർ കാണുന്ന ചാനലല്ലേ. അതുകൊണ്ട് തന്നെ വളരെ ഷോർട്ടായിട്ടുള്ള ഒരു റെക്കോർഡാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫാമിലി മഹിമയോ ഇതൊന്നുമല്ല ഒരു മനുഷ്യൻ്റെ ഇത് സ്നേഹമാണ് ഏറ്റവും വലുത് അവിടുന്ന്. ഇപ്പോഴേ ഒരുപാട് പേര് പിന്നെ അവരെ ഈ അമ്മയെ മോശക്കാരിയാക്കിയിട്ട് മകൻ കള്ളുകൂടിയനാണ്, കഞ്ചാവാണ്, അവൻ പിന്നെ ഇവളെ അടിക്കാറുണ്ട്, ഇവളെ ഓടിക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ടീമുകൾ വരുന്നുണ്ട്. അയൽവക്കക്കാർക്കൊന്നും ഇതൊന്നും അറിയില്ല കേട്ടോ. അവിടെ ജോലി ചെയ്യുന്ന ഒരു പിന്നെ ചേച്ചിയുണ്ട്, ആ ചേച്ചിക്കൊന്നും അറിയില്ല. അവരൊക്കെ പറയുന്നത് ഈ അമ്മയും മകനും വളരെ പാവങ്ങളാണെന്നാണ്. പിന്നെ ഇത് ചില ഈ ബാംഗ്ലൂരിൽ നിൽക്കുന്നതും ബോംബെയിൽ നിൽക്കുന്നതും അതുപോലെ തന്നെ ഈ രാജ്യത്തിൻ്റെ പല ഭാഗത്ത് നിൽക്കുന്ന ആൾക്കാർക്കാണ് ഇവരെ പറ്റിയിട്ട് ഭയങ്കരമായിട്ടുള്ള ഉത്കണ്ഠ. അതായത് ഈ അമ്മയും മകനും അങ്ങനെ നടന്നു, ഇങ്ങനെ നടന്നു, അവിടെ ഓടിച്ചു, ഈ മഞ്ജുവിനെ ഇങ്ങനെ ഓടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇതിൻ്റെ പിന്നിലൊരു കളിയുണ്ട്.
ഇതിൻ്റെ പിന്നിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം ഒന്ന് ഉൾട്ടയാക്കണം ഇവർക്ക്. അത് കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ തള്ള ഇവരെ ഈ മഞ്ജുവിനെ തല്ലിന്ന് വരെ വരും. അങ്ങനെയാണ് എഴുന്നേറ്റ് നിൽക്കാൻ വയ്യാത്ത ഒരു പാവം സ്ത്രീയെ മക്കളെ കൊണ്ട്, ആ കൊച്ചു മക്കളോട് പറയുന്നത് കേട്ടില്ലേ നിങ്ങൾ? ഇങ്ങനെയും ക്രൂരയാകാൻ പറ്റുമോ ഒരു സ്ത്രീക്ക്? അതുമല്ല ഒരു ടീച്ചറാണെന്ന് പറയുന്നത്. എന്തൊക്കെയായി കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു പ്രായമായ മനുഷ്യനല്ലേ അവരൊരു മനുഷ്യരല്ലേ? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അവരുടെ സ്വത്തിലാണ് ഇവരൊക്കെ ജീവിക്കുന്നത്, അവരുടെ വീട്ടിലാണ് ഇവരൊക്കെ ജീവിക്കുന്നത്. എന്നിട്ടും അവർക്കതൊരു സമാധാനത്തിൽ ഒരു നല്ല ഭക്ഷണം കൊടുക്കത്തില്ല, അല്ലെങ്കിൽ ഒന്ന് ടോയ്ലറ്റിൽ വരെ പോകാൻ സമ്മതിക്കത്തില്ല എന്നാണ് പറയുന്നത്. അത്രത്തോളം വൃത്തികെട്ട ഒരു സ്ത്രീയാണ് ഈ മഞ്ജു ടീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അവരാ ഇപ്പോൾ എന്താ പറയേണ്ടത്, അവരും ഇവരൊക്കെ ഒത്തിട്ടാണ്, ഈ ഫാമിലിയും ആ ഫാമിലിയും ഒക്കെ ഒത്തിട്ടാണ് ഇപ്പോഴേ ഈ അമ്മയ്ക്കും മകനും എതിരെ തിരിഞ്ഞിരിക്കുന്നത്. ഈ രണ്ട് ഫാമിലിയും ഇപ്പം ജോയിൻ്റ് ആയിട്ടുണ്ട്. അതായത് ഈ വൈദ്യൻ ഫാമിലി എന്ന് പറയുന്നതും അതുപോലെ മറ്റേ ഫാമിലിയൊക്കെ ജോയിൻ്റ് ചെയ്തിട്ട് ഈ അമ്മയെയും മകനെയും എങ്ങനെയെങ്കിലും മോശക്കാരിയാക്കിയിട്ട് പിന്നെ ഇവിടെ നാട്ടുകാരുടെ മുമ്പിൽ ഒന്ന് വലിച്ചു കയറാം എന്നുള്ള തരത്തിൽ. നാണം ഉണ്ടോടാ നിനക്ക്? നീ ഏതോനെ വിളിച്ചു കഴിഞ്ഞാലും നിനക്ക് നാണോ മാനോ ഉളുപ്പും ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ വർത്താനം പറയോ? നീ ഇനി വൈദ്യൻ ഫാമിലി അല്ലേ, എന്ത് ഊള ഫാമിലി ആയാലും ശരി, ഇവിടെ നടന്നിരിക്കുന്ന സംഭവം നീയൊക്കെ കണ്ടതല്ലേ? മനുഷ്യ മനസാക്ഷി തന്നെ മരവിച്ചു പോകുന്ന സംഭവമാണ് കണ്ടത്. ആ 80 വയസ്സായ അമ്മ എത്രമാത്രം അനുഭവിച്ചിട്ടുണ്ട്. ആ ഒരു അനുഭവം നമ്മൾ ആലോചിക്കുമ്പോഴേ ഈ സ്ത്രീക്ക് ഒരിക്കലും മാപ്പ് കൊടുക്കത്തില്ല ആരും. അതാണ് അത്രത്തോളം മോശമായ രീതിയിലാണ് പെരുമാറിയിരിക്കുന്നത്. എന്നിട്ടും ഇവരെ കുറ്റം പറയാനും മറ്റവരെ ന്യായീകരിക്കാനും വരുന്ന ഇങ്ങനെയുള്ള പണക്കാരാന്ന് പോലും, എന്നാൽ ആഭിജാത്യമുള്ള കുടുംബാന്ന് പോലും, എന്തിനടാ ഇങ്ങനെ ഇരിക്കുന്നവിടുന്ന്? അല്ല, ഞാൻ വേറൊരു കാര്യം പറയട്ടെ, എല്ലാ വൈദ്യന്മാർക്കൊന്നും ഇത് ബാധകമല്ല കേട്ടാ. ഇതുപോലെയുള്ള ചില ഊളകളുണ്ട് നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ. 800 കുടുംബങ്ങളിൽ അതിലും ചില ഊളകളുണ്ട്. ആ ഊളകളാണ് ഇപ്പോഴിങ്ങനെയുള്ള വാക്കുകളും വർത്തമാനങ്ങളും കൊണ്ട് വരുന്നത്. അപ്പോഴെനിക്കൊന്നേ പറയാനുള്ളൂ, നീ ഏത് വൈദ്യനായാലും ശരി, ഏത് മറ്റേടത്തവനായാലും ശരി, നമുക്കൊരു ചുക്കുമില്ല. ഈ മഞ്ജു ടീച്ചർ നിന്നെ പോലെയുള്ള നികൃഷ്ടജീവികളെ ഇനിയും ഇതുപോലെ തള്ളമാരോട് ചെയ്തു കഴിഞ്ഞാൽ പൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ മുന്നിലുണ്ടാകുമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, അറിഞ്ഞം പറഞ്ഞം വന്നിട്ട് അങ്ങ് സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.